Deep water 2022 പുറത്തിറങ്ങിയ ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയാണ് deep water. മെലിൻഡ നമ്മുടെ നോക്ക് നോക്കിലൊക്കെ ഉള്ള ഒരു സുന്ദരിയായിട്ടുള്ള നായികയാണ് എന്നെ ഈ ഒരു സിനിമയിലേക്ക് അട്രാക്ട് ചെയ്തത്. പിന്നെ ഈ ഒരു സിനിമ ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ ആണെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് കാണാനിരുന്നത്. പക്ഷേ ഇത് സൈക്കോളജിക്കൽ ത്രില്ലർ അല്ല, ഒരു ത്രില്ലർ തന്നെയാണ് സിനിമ. വിക് വാൻ എന്നാണ് മെലിൻഡയുടെ ഭർത്താവിൻ്റെ പേര്. ഇവർ രണ്ടുപേരും വളരെ സന്തുഷ്ടമായിട്ടുള്ളൊരു കുടുംബജീവിതം നയിച്ചു വരികയാണ്. അവർക്കൊരു കുട്ടിയുണ്ട്. അങ്ങനെ മെലിൻഡ ആണെങ്കിൽ ഭർത്താവിനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര എന്താ പറയുക ഒരു റൊമാൻറ്റിക് ലെവലൊന്നുമില്ല, ഒരു ഹായ് ബായ്, എന്താണ് കാര്യം ചോദിക്കുന്നതിന് ഉത്തരം പറയുന്നു, അങ്ങനെയുള്ളൊരു നോർമൽ ഫാമിലി ലൈഫ്. പക്ഷേ വിക്കിന് ഒരുപാട് സംശയങ്ങളുണ്ട് മെലിൻഡയുടെ കാര്യത്തിൽ. മെലിൻഡ തന്നിൽ നിന്ന് അകന്നു പോകുന്നത് പോലെ വിക്കിന് ഒരു ചെറിയ തോന്നലൊക്കെ ഉണ്ട്. അത് സത്യവും തന്നെയാണ്. കാരണം മെലിൻഡയ്ക്ക് ഒരു ബന്ധത്തിൽ തുടരാൻ താല്പര്യമില്ല. മെലിൻഡ ഒരു കുട്ടിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം തൻ്റെ ഒരു 30s age 30+ age enjoy ചെയ്തു വരുന്ന സമയത്ത് മെലിൻഡയ്ക്ക് തോന്നുകയാണ് തനിക്കിനിയും കാമുകന്മാർ വേണം, തനിക്കിനിയും ബന്ധങ്ങൾ വേണം, തനിക്ക് എൻജോയ് ചെയ്യണം, പാർട്ടിക്ക് പോകണം, പുറത്തു പോകണം, കറങ്ങണം, ഒരു ദിവസം വീട്ടിൽ വരാതിരിക്കണം, അങ്ങനെയുള്ള ഒരുപാട് ഹാഷ് പോഷ് ജീവിതങ്ങളിലേക്ക് മെലിൻഡ പോവുകയാണ്. പക്ഷേ പാവം ഭർത്താവായിട്ടുള്ള നമ്മുടെ വിക്ക് മെലിൻഡയെ പറഞ്ഞ് ശകാരിക്കാനോ അവളെ തല്ലി നേരെയാക്കാനോ ഒന്നും വിക്ക് ശ്രമിക്കുന്നില്ല. പക്ഷേ അങ്ങനെ തല്ലി നേരെയാക്കേണ്ട ഒരു വ്യക്തിത്വമല്ല അവർ തമ്മിലുള്ളത്. പക്ഷേ ഉള്ളിൽ സ്നേഹമുണ്ട്, മെലിൻഡ തൻ്റേത് മാത്രം ആവണം. അപ്പം തൻ്റെ ഭാര്യയെ എങ്ങനെ ശരിയാക്കണം എന്ന് വിക്കിന് ഭയങ്കര ഡൗട്ടാണ്. എങ്ങനെയാണ് എന്താ പറയുക ഒരു കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മെലിൻഡയെ ശരിയാക്കാന്നുള്ള രീതിയിലേക്കൊന്നും വിക്ക് പോകുന്നില്ല. പക്ഷേ മെലിൻഡ ആണെങ്കിൽ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിക്കൊണ്ടുള്ള യാത്രയിലാണ്. അങ്ങനെ ഒരു ദിവസം ജോയൽ എന്നുള്ളൊരു ബോയ് ഫ്രണ്ടുമായിട്ട് മെലിൻഡ വീട്ടിലേക്ക് എത്തുകയാണ്. ഒരു ഉളുപ്പുമില്ലാതെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ജോയലിനെ. പക്ഷെ വിക്കിന് നന്നായിട്ട് അറിയാം ഇത് ഇവർ തമ്മിലുള്ള ഒരു കാമകേളികളൊക്കെ താൻ അറിയാതെ തന്നെ തൻ്റെ വീട്ടിൽ വെച്ച് നടക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷേ വിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ജോയലിനെ തനിച്ച് കിട്ടുന്നൊരു സമയത്ത് വിക്ക് വളരെ നൈസായിട്ട് തന്നെ ജോയലിനോട് പറയാണ്, ഇതിനു മുമ്പേ മെലിൻഡയ്ക്ക് വിക്ടർ എന്ന പേരുള്ള ഒരു കാമുകൻ ഉണ്ടായിരുന്നു, അവനെ ഞാനങ്ങ് കൊന്നു കളഞ്ഞു എന്ന് പറയും. വളരെ നൈസായിട്ട് ഒരു തമാശ പോലെയാണ് ജോയൽ അത് ഉൾക്കൊള്ളുന്നത്. പക്ഷേ പിന്നീടാണ് ജോയൽ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ജോയൽ അങ്ങനെ ഒരു വിക്ടർ എന്നൊരാളുണ്ടായിരുന്നു, അയാളെ ഇപ്പോൾ കാണാനില്ല, അയാൾ ആ നാട്ടിലേ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ജോയൽ മനസ്സിലാക്കുന്നത്. അങ്ങനെ അയാൾ ജീവനും കൊണ്ട് മെലിൻഡയുമായിട്ടുള്ളൊരു ബന്ധമൊക്കെ ഉപേക്ഷിച്ചിട്ട് അവിടുന്ന് നാട് വിട്ടു പോകുന്നു. മെലിൻഡയ്ക്ക് മനസ്സിലാകുന്നുണ്ട് തൻ്റെ ഭർത്താവ് കാരണമാണ് ജോയൽ തന്നെ വിട്ടു പോയതെന്നുള്ള കാര്യങ്ങളൊക്കെ മെലിൻഡയ്ക്ക് മനസ്സിലാവും. പക്ഷേ ആ ഒരു കാര്യത്തിലൊന്നും അവർ വലിയ തർക്കങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ മെലിൻഡ ആണെങ്കിൽ എന്താ, പുതിയൊരാളെ കണ്ടുപിടിക്കാൻ വേണ്ടി പോയി. ടോണി എന്നൊരാളാണ് പുതിയൊരു കാമുകൻ. അങ്ങനെ ഇവനുമായിട്ട് കുറേ രാത്രിയൊക്കെ ലേറ്റായിട്ട് വരിക, അങ്ങനെ പല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ടോണി ആയിക്കോട്ടെ ജോയൽ ആയിക്കോട്ടെ ഏതൊരു കാമുകനായിക്കോട്ടെ ഇവർക്ക് എല്ലാവർക്കും അറിയാം മെലിൻഡ ഓൾറെഡി മാരീഡ് ആണ്, ഒരു കുട്ടിയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം.
അങ്ങനെ ടോണി വീട്ടിലേക്ക് വരുന്നു. അവർ ഫാമിലി ഫംഗ്ഷൻ നടക്കുകയാണ്. അങ്ങനെ ആ ഫംഗ്ഷനിൽ ഒരു മഴയൊക്കെ പെയ്യുന്ന ഒരു ടൈമിൽ സ്വിമ്മിംഗ് പൂളിൽ വെച്ചിട്ട് വിക്ക് ടോണിയെ കൊലപ്പെടുത്തുകയാണ്. അതാരും കണ്ടിട്ടില്ല. വളരെ നൈസായിട്ട് തന്നെ വിക്ക് തൻ്റെ ഭാര്യയിൽ നിന്ന് തൻ്റെ ഭാര്യയെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു പയ്യനെ അവിടെ ആ സ്വിമ്മിംഗ് പൂളിലിട്ട് കൊന്നു കളയുന്നു. ഈ സമയത്ത് നമ്മുടെ മെലിൻഡയ്ക്ക് പൊട്ടി, എന്താ പറയുക, അവളുടെ ഉള്ളിലുള്ള ആ കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അവൾ പറയാണ് തൻ്റെ കാമുകന്മാരെ അല്ലെങ്കിൽ തൻ്റെ സുഹൃത്തുക്കളെ എല്ലാവരെയും കൊലപ്പെടുത്തിയത് വിക്കാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ എല്ലാവരും മുമ്പിലും വെച്ചിട്ട് പോലീസൊക്കെ ഉള്ള സമയത്ത് തന്നെ മെലിൻഡ വെളിപ്പെടുത്തുകയാണ്. പക്ഷേ വിക്ക് പറയുന്നു തനിക്ക് എതിരെ തെളിവൊന്നുമില്ല, ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, വേണമെങ്കിൽ CCTV പരിശോധിക്കാം, അങ്ങനെ കാര്യങ്ങളൊക്കെ വിക്കും വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. പക്ഷേ ആ ഒരു സമയത്ത് ഒരു മദ്യലഹരിയിലാണ് അവൾ പറഞ്ഞതെങ്കിലും പോലീസും കാര്യങ്ങളൊക്കെ അത് സീരിയസ് ആയിട്ട് എടുത്തു. വിക്കിനെതിരെ അന്വേഷണം വരികയാണ്. വിക്ക് ഇതിനു മുമ്പേ കൊലപ്പെടുത്തിയ ആളുകളുടെയൊക്കെ, അല്ല ആ നാട്ടിലുണ്ടായിരുന്ന മിസ്സായിട്ടുള്ള ആളുകളുടെയൊക്കെ പിന്നാലെ അവർ പോയിട്ട് ഇവർക്കൊക്കെ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ മെലിൻഡയുടെ ബോയ് ഫ്രണ്ട്സിനൊക്കെ എന്ത് സംഭവിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരു പാരലായിട്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് തമ്മിലുള്ള ഒരു അന്തർധാര, ഇവർ തമ്മിലുള്ളൊരു മെലിൻഡയും വിക്കും തമ്മിലുള്ള ചെറിയൊരു പ്രശ്നം, അത് എത്രത്തോളം ഒരു എന്താ പറയുക, ഒരു സൈക്കോളജിക്കലി അല്ലെങ്കിൽ ഒരു എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് ഇവർ തമ്മിലുള്ളത്. ഇവർ ഒരേ വീട്ടിൽ റൂമിൽ കഴിയുന്നുണ്ട്, ഒരേ വീട്ടിൽ കഴിയുന്നുണ്ട്. പക്ഷെ എന്നാലും ഇവർക്കുള്ളിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സംശയം, അതാണ് ഈ ഒരു സിനിമയെ എനിക്ക് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റോറീസൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് എടുത്ത് കാണാവുന്നൊരു സിനിമയാണ് deep water എന്ന ഈ ഒരു സിനിമ. അപ്പോൾ എനിക്കിങ്ങനത്തെ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഒരു ആളുകളുടെ ചിന്താഗതികളും അവരുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ കാണിച്ചു തരുന്ന, പക്ഷേ എന്നാലും പൊസസീവായിട്ടുള്ള ഒരു ഭർത്താവ്, അത് അദ്ദേഹം വളരെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ആ ഒരു ബാറ്റ്മാനായിട്ടൊക്കെ അഭിനയിച്ച നായകൻ. അങ്ങനെ നിങ്ങൾ സിനിമ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഇത്തരത്തിലുള്ളൊരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ത്രില്ലർ സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.